സുഹൃത്തുക്കളെ, ഇതാണ് വെള്ളം വരുന്നത് ബോർവെല്ല്. ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ കല്ലേപ്പാടം മെയിൻ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് ഒരു 6 സെൻറ് സ്ഥലവും ഒരു വാർപ്പ് വീടും, ചെറിയൊരു വാർപ്പ് വീടാണ്. അത്യാവശ്യം താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇത് നിർമ്മിച്ചിരിക്കുന്നത് വെട്ടുകല്ലിലാണ്. മെയിൻ ചുമര് കംപ്ലീറ്റ് വെട്ടുകല്ലാണ്. പുഴമണലിൽ പണിത വീടാണ്. ഇതൊരു 7 കൊല്ലം പഴക്കമുണ്ടാവും. 2 ബെഡ്റൂമാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. വലിയൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള്, 2 ബെഡ്റൂം. പിന്നെ അടുക്കള വരുന്നത് ഷീറ്റിട്ടതാണ്. അടുക്കള വരുന്നത് സൈഡിലേക്ക് ഷീറ്റ് ഇറക്കിയതാണ്. അതിൽ റൂം കാര്യങ്ങൾ ബാത്റൂം എല്ലാം ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ വെള്ളം വരുന്നത് ബോർവെല്ല്. എല്ലാ വാഹനങ്ങളും അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഇതിലെത്തുന്നതായിരിക്കും. വെട്ടുകല്ലിൽ നിർമ്മിച്ച വീടാണ്. ഒരു 7 കൊല്ലത്തോളം പഴക്കമുണ്ടാവും. പിന്നെ ഇത് വാങ്ങുന്ന ആൾക്ക് എന്ന് പറഞ്ഞാൽ നിലവിൽ ലോൺ ഉള്ളതാണ്. 5 ലക്ഷം രൂപ നിലവിൽ ലോൺ നിർത്തി കൊടുക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ ഉൾപ്പെടെ 15 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. രജിസ്ട്രേഷൻ ഉൾപ്പെടെ, ഒന്നുകൂടി പറയുന്നു, ഓണർ ചോദിക്കുന്ന വില 15 ലക്ഷം. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഇതാണ്.